കൊടുത്തോളണേ. എൻ്റെ മോനെ എനിക്ക് കാണണം. ഞാൻ മോനെ വിളിക്കാനേ ചെന്നുള്ളൂ. എൻ്റെ മോനെ എനിക്ക് കാണണം. പ്ലീസ് വരട്ടെ. വീഡിയോ പിടിച്ചോളണേ.
ഉം.
ലൈവ് ഓണായോ? Okay okay.
പറ.
വരട്ടെ. സോഷ്യൽ മീഡിയ മൊത്തം എന്നെ നാറ്റിച്ച് ഇങ്ങ് വരട്ടെ. എൻ്റെ കൊച്ചിനെ എനിക്ക് കാണണം. വാപ്പ മര്യാദയ്ക്ക് സംസാരിച്ച്. എൻ്റെ കുട്ടിയെ എനിക്ക് കണ്ടേ പറ്റൂ. എൻ്റെ കുട്ടീനെ എനിക്ക് കണ്ടേ പറ്റൂ.
പോലീസ് വരട്ടെ, പോലീസ് വരട്ടെ.
പോയി എൻ്റെ കുട്ടി എനിക്ക് കണ്ടേ പറ്റൂ. എൻ്റെ കുട്ടിയെ യൂട്യൂബിൽ ഇട്ടാ നിനക്ക് ഞാൻ വരുന്നുണ്ട്. യൂട്യൂബിൽ ഇട്ടേനെ, യൂട്യൂബിൽ ഇട്ടേനെ. എൻ്റെ കുട്ടിയെ എനിക്ക് വേണം. എൻ്റെ കുട്ടിയെ എനിക്ക് കാണിക്കണം. എൻ്റെ കുട്ടിയെ എനിക്ക് കാണണം. എൻ്റെ വീട്ടിൽ ഇരുന്നിട്ടാണ് വീഡിയോ പിടിക്കുന്നത്.
അവരിപ്പോ വരുമല്ലോ.
ആ, പോലീസ് വരട്ടെ.
ദോ വരുന്നെന്ന്.
അബ്ദുൽ നാസർ ഹായ്. ഹായ്. ആ, വരട്ടെ. വീണ്ടും പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. കുട്ടിയെ കാണിച്ചു തരൂല, കുട്ടിയെ കൊല്ലും എടുക്കുമെന്നാണ്. എനിക്ക് കുട്ടിക്കൊരു അപകടം പറ്റി, കുട്ടിയെ കാണിക്കൂല. അതാ വീണ്ടും പ്രശ്നങ്ങളാണ്. ലൈവ് ഓണാണ് കേട്ടാ. നിങ്ങൾ കണ്ടോളീം വീഡിയോസ്. ഇക്ക വീഡിയോ പിടിച്ചോളണേ. പോലീസ് വരെയാണ്. പിടിച്ചോ മക്കളെ, പിടിച്ചോ. എൻ്റെ കൊച്ചിനെ അടിക്കാൻ നിൽക്കണിക്ക മിച്ചു മോനെ. ആ, അടിക്കാൻ നിൽക്കണ്. തള്ളായി ഇവിടെ കയറിപ്പോവല്ലടാ.
അബ്ദുൽ നിസാർ ചോദിക്കണ എന്താ പ്രശ്നം?
പോലീസ് വരട്ടെ. ഏ?
അബ്ദുൽ
ആ, കൊച്ചിനെ കാണിക്കൂല. കൊച്ചിനെ പിടിച്ച് അകത്ത് വെച്ചേക്കണ്. നിനക്കിവിടെ കൊച്ചൊന്നും ഇല്ലെന്ന്. എന്റെ കുട്ടിയെ കണ്ടേ പറ്റൂ. ആരിനി എന്തൊക്കെ പറഞ്ഞാലും എനിക്കിന്ന് കുട്ടിയെ കണ്ടേ പറ്റൂ. പോലീസിന്റെ സമക്ഷത്തിലെങ്കിൽ പോലീസിന്റെ സമക്ഷത്തിൽ. പോലീസ് വരട്ടെ.
മുൻഷി ചോദിച്ചിരിക്കാണ്, അവരെ മോന്റെ കുട്ടിയല്ലല്ലോ, അവരെ മോൾ കുട്ടിയല്ലേ?
ആ, എന്റെ വാപ്പ പറയണേട്ടാ, ജന്മം നൽകിയോണ്ട് തന്തയാവൂലല്ലോന്ന്. എടി പൊടി മറ്റേ മോളെ എന്നൊക്കെ വിളിക്കണ്. പൊടി മസ്റൂറായും വിളിക്കാൻ പോയി. ഇവിടെ ഇക്കുണ്ട്, ഞാനുണ്ട്. കൊച്ചിന് കഴിഞ്ഞ ദിവസം ഒരു ആക്സിഡന്റ് പറ്റിയെന്ന് പറഞ്ഞ് ഉസ്താദ് വിളിച്ച്. ആ, നമ്മട്ടി കാക്കാരെ കുട്ടിയാണ് നമ്മട്ടിക്ക് വെട്ടിയെന്നാണ് ഉസ്താദ് പറഞ്ഞേക്കുന്നത്.
നമ്മട്ടിക്ക് വെട്ടിയെന്നല്ലേ പറഞ്ഞു.
അത് നമുക്കറിയില്ല, മക്കളല്ലേ. പക്ഷെ എനിക്കറിയണം എന്റെ കുട്ടിക്ക് എന്ത് സംഭവിച്ചു എന്ന്. ബിഹേവിയർ ഉള്ളൊരു കുട്ടിയാണ്. ഞാൻ വെറുതെ പോകൂല ഇവിടെ നിന്ന്. ഇപ്പോൾ പോലീസ് വരും, നിങ്ങൾ കണ്ടോ. എനിക്ക് എന്റെ കുട്ടിയെ കണ്ടേ പറ്റൂ. കുട്ടിയെ കൊണ്ടേ ഞാൻ പോവൂ. പിടിച്ചോ, ലൈവ് പിടിച്ചോ.
ഇതൊക്കെ ടീമിനെ വിളിച്ചോണ്ട് വന്നത്.
വീഡിയോ പിടിച്ചോ, വീഡിയോ പിടിച്ചോ മക്കളെ, വീഡിയോ പിടിച്ചോ.
ഉമ്മ ലൈവ്.
ഇലക്ഷന്റെ ഇതാണ് കേട്ടോ അത്.
കട്ടാക്കണ്ട
അത് പോലീസുകാരാ, ഇങ്ങോട്ട് വാ.
മക്കളെ, ബേക്കിലോട്ട് ഇറങ്ങി വാ.
പോലീസുകാരാണ്, ഇറങ്ങും.
പോലീസുകാരല്ലേ?
ആ, പോലീസുകാരാണ്.
ബേക്കിലോട്ടില്ല, ബേക്കിലോട്ടില്ല, മറ്റേ അകത്തോട്ട്.
മറ്റേ സാറാ. ഉം.
കുട്ടിയെ ഒന്ന് കാണണം. 2 ദിവസത്തിന് മുമ്പ് മദ്രസയിൽ നിന്ന് ഒരു ഉസ്താദ് വിളിച്ചിട്ട് പറഞ്ഞ് സഹോദരന്റെ കുട്ടി കാലില് നമ്മട്ടി വെച്ച് വെട്ടി, കുട്ടിക്ക് എൻ്റെ കൂടെ ഒന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞ് വിളിച്ച് പള്ളിയിൽ നിന്ന്.
ആ.
അപ്പൊ എനിക്കന്ന് എടുക്കാൻ പറ്റിയില്ല.
ഉം. ഉം.
പിന്നെ പിറ്റേന്ന് ഉസ്താദിനെ വിളിച്ചപ്പോൾ പറഞ്ഞ് കൊച്ചിനെ ഇങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേക്കണമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്ന് ഒന്ന് കുട്ടിയെ വിളിച്ചു നോക്കി, വരൂല.
ഉം.
ഇത് ആദ്യം പറഞ്ഞ് കുട്ടി ഇറങ്ങി വരാൻ നിൽക്കുകയായിരുന്നു, എടാ നിന്നെ അടിക്കൂടാന്ന് പറഞ്ഞു. അപ്പോഴേ ബിഹേവിയറുള്ള മോനല്ലേ തിരിച്ചു കയറി. എനിക്ക് ആ കുട്ടി എൻ്റെ കുട്ടി ഒന്ന് കാണും. ഈ രണ്ട് മക്കൾക്ക് വളർത്തൊപ്പം തന്നെയാണ് അങ്ങനെ ഞാൻ വളർത്തി. എനിക്ക് കുട്ടിയെ കണ്ടേ പറ്റൂ. ബിഹേവിയറുള്ള കുട്ടിയാണ്. ഇനി ആരെന്തൊക്കെ പറഞ്ഞു, ജന്മം നൽകിയ ഞാനാണ്. എനിക്ക് കുട്ടിയെ കാണണം. ഞാൻ അങ്ങനെ വളർത്തിയ മക്കളാണ്. തെളിവെല്ലാം യൂട്യൂബിൽ കിടക്കൊണ്ട് ഞാൻ പൂട്ടിയിട്ടിട്ടാണ് വളർത്തിയത്. അന്ന് നിങ്ങൾ ആരും കാണാൻ ശ്രമിച്ചില്ല. എന്ന് എനിക്ക് കുട്ടിയെ കാണണം. അതിനി ആരുമല്ല പ്രസവിച്ച, ഞാനാ പ്രസവിച്ച.
സാറേ, സംഭവം എന്തോ ഒരു ആക്സിഡന്റ് പറ്റി, മുറിവ് കാണാനാണ്.
ആ, എനിക്ക് കാലൊന്ന് കാണണം.
എന്ത് എങ്ങനെ എത്ര ആഴം അറിയാൻ.
കുട്ടിക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിയണം. തള്ള ഞാനാണ്.
അവരോടുണ്ട് അവരോട്.
അവിടെ വീട്ടിലുണ്ട്, ഇറക്കി വിടുന്നില്ല.
ആ, കുട്ടി അവിടെ ഉണ്ട്. എനിക്ക് മോനെ കാണണം.
കൊച്ചുങ്ങൾ പോയിട്ടും കൊച്ചുങ്ങളെ കയറ്റിയില്ല.
2 വർഷം ബേക്കുള്ള മോനാണ്, ബിഹേവിയറുള്ള മോനാണ്. ആ, ഫോൺ എടുത്തെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ എന്നെ കുറിച്ച് അനാവശ്യം ഇട്ടു.
അല്ല, നിങ്ങൾ ഞങ്ങളോട് സംസാരിക്കുന്നതിന് വീഡിയോ എടുക്കുന്നത്?
ആ, നിങ്ങൾ അത് കട്ട് ചെയ്യും.
സാറേ, അത് ക്ലിയർ ആക്കണം സാറേ.
ചേച്ചി.